ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി സത്യഭാമയെക്കുറിച്ച് പറഞ്ഞതെല്ലാം കേട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അണ്ണാൻ എത്ര വയസ്സായാലും അണ്ണാൻ മൂത്താലും മരം കയറ്റം പറ മറക്കില്ല എന്നതാണ്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് സ്വന്തം മകളെ അവരുടെ ആ കപട സ്നേഹത്തിന് മുന്നിൽ വീണ്ടും എറിഞ്ഞു കൊടുക്കണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിക്കുക ശാരദ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടുന്ന് പോന്നു. ശാരദാമ്മ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് മറുപടിയൊന്നും പറയാതെ ശാലിനിയെ നോക്കിയിരുന്നു. ശാലിനി പിന്നീട് അച്ഛനും അമ്മയും തമ്മിലുള്ള സംസാരത്തിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴാണ് സബ് രജിസ്ട്രാറുമായി രോഹിത്തിനെയും ശ്യാമയുടെയും അരികിലേക്ക് ഉപ ഉപേന്ദ്രനും സുസ്മിതയും കൂടി എത്തിച്ചേരുന്നത്. സബ് രജിസ്ട്രാറെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഉപേന്ദ്രനോട് സബ് രജിസ്ട്രാർ, ഇന്ന് തന്നെ വേഗം കാര്യം നടക്കുമല്ലോ അല്ലേ, അധിക താമസമൊന്നുമില്ലല്ലോ, പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ അദ്ദേഹം അന്വേഷിച്ചു. എല്ലാം പറഞ്ഞിട്ടുള്ളതാണെന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ വിഷ്ണു അവിടെ ശ്യാമയെയും രോഹിതിനെയും വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുന്ന ഗുണ്ടകൾ അവരെ രണ്ടുപേരെയും സബ് രജിസ്ട്രാർക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. മര്യാദയ്ക്ക് ഒപ്പിടുന്നതാണ് നിനക്കൊക്കെ താൻ നല്ലത് എന്ന് പറഞ്ഞ് ഉപേന്ദ്രനും സുസ്മിതയും രോഹിത്തിനെയും ശ്യാമയെയും ഭീഷണിപ്പെടുത്തുന്നു. ശ്യാമ രോഹിത്തിനോട് ഒപ്പിട്ട് കൊടുക്കരുതെന്ന് ആവശ്യപ്പെടുമ്പോൾ രോഹിത് പറയുന്നത്, അന്ന് നിങ്ങൾ എൻ്റെ പേരിൽ ഈ സ്വത്തുക്കൾ വാങ്ങി, അന്നത് വാങ്ങിച്ചതിൻ്റെ പിന്നിലുള്ള കാരണം ഞാനിവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നതിനോ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊന്നും ആയിരുന്നില്ലല്ലോ. നിങ്ങളിവിടെ നടത്തിയിരുന്ന ആ മദ്യത്തിൻ്റെ ബിസിനസ്സിന് വേണ്ടി അന്ന് നിങ്ങൾക്ക് ഒരു ബിനാമിയെ വേണമായിരുന്നു. അഥവാ കേസിലകപ്പെട്ടു പോയാൽ അകത്തു പോകാൻ ഒരാള്, അതായിരുന്നല്ലോ ഞാൻ. അതിനുവേണ്ടിയാണല്ലോ നിങ്ങളിത് എൻ്റെ പേരിൽ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയേറെ റിസ്ക് എടുത്ത് ഞാനിതെല്ലാം ചെയ്തപ്പോൾ ഇനി അത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് തിരിച്ചെടുത്ത് തരാൻ ഞാൻ തയ്യാറല്ല എന്ന് രോഹിത് അറിയിക്കുമ്പോൾ അത് കേട്ട ഉപേന്ദ്രനും സുസ്മിതയും ശ്യാമയെയും രോഹിത്തിനെയും മർദ്ദിക്കുന്നു. രോഹിത്തിന്റെ നട്ടെല്ല് അടിച്ചൊടിക്കാനായി ഉപേന്ദ്രൻ ഗുണ്ടകളോട് പറയുമ്പോൾ അത് കേട്ടെന്ന് സബ് രജിസ്ട്രാർ പറഞ്ഞു, ഇവിടെ ആരുടെയെങ്കിലും മരണം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളെല്ലാവരും ആയിരിക്കും, നമ്മളതിന് ഉത്തരം പറയേണ്ടി വരും. എന്തായാലും ഇങ്ങനെ ഒരു പ്രവൃത്തിയിലൂടെ ഇവരെ കൊണ്ട് ഈ ആധാരം എഴുതിപ്പിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാനാവില്ല, എനിക്കിതിനെ കൂട്ടു നിൽക്കാനും ആവില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സബ് രജിസ്ട്രാർ അവിടുന്ന് ദേഷ്യപ്പെട്ടിറങ്ങുന്നു. സബ് രജിസ്ട്രാർ അവിടുന്ന് ഇറങ്ങുന്നത് കണ്ടതോടെ സുസ്മിത ഉപേന്ദ്രനോട് അയാൾ ഇനി പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷേ ഇനിയും നമുക്ക് വേണമെങ്കിൽ അയാളെ കൂട്ടിക്കൊണ്ടു വരാം, അയാൾ ഇനിയും വിളിച്ചാൽ വരികയും ചെയ്യും, പക്ഷേ അപ്പോൾ ഇവൻ നമ്മൾ പറയുന്നത് പോലെ ചെയ്യാൻ തയ്യാറായിരിക്കണം, അതിന് നമ്മൾ ഇവനെ തയ്യാറാക്കി മാറ്റിയിരിക്കണം, അതിനുശേഷം അയാളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. എന്നിട്ട് രോഹിത്തിനെ മർദ്ദിക്കാൻ ഒരുങ്ങി. രോഹിത് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും എന്നെ കൊല്ലുന്നില്ല ഇല്ല എന്നെനിക്കറിയാം, കാരണം ഞാൻ മരിച്ചാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് സ്വത്ത് തിരികെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ കൊല്ലില്ല. പിന്നെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ എന്നെ വേദനിപ്പിച്ചാലും ശാരീരികവും മാനസികവുമായി നിങ്ങൾ എന്നെ വേദനിപ്പിച്ച് തകർക്കുക, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. പക്ഷേ അതിന് ഞാൻ ഒരിക്കലും വഴങ്ങില്ല എന്ന് രോഹിത് അറിയിക്കുമ്പോൾ അത് കേട്ട ഉപേന്ദ്രൻ പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? അവന്മാർക്കിടയിലേക്ക് ഞാൻ അവളെ ഇങ്ങ് ഇട്ടുകൊടുക്കും. നിന്റെ ഭാര്യയുടെ മാനത്തിന് നീ കാവൽ നിൽക്കുന്നുണ്ടെങ്കിൽ, അവളുടെ മാനം നീ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് തൊപ്പിലിട് ഇതിൽ ഒപ്പിടും എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ രോഹിത്തിനെ ഭീഷണിപ്പെടുത്തുന്നു. അത് കേട്ടതും രോഹിത് ആകെ ഒന്നും ചെയ്യാനാകാതെ തകർന്ന് തലകുനിച്ചു നിന്നു. അതിനുശേഷം ശാലിനിയുടെ ഫോണിൽ ശാലിനി അവിടെയുള്ള ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അവിടെ ഒരു ക്ലാസ്സിനായിട്ട് അവിടെ എല്ലാവരെയും ബോധവൽക്കരണ ക്ലാസ്സിന് വേണ്ടി അവിടേക്ക് എത്തിയതായിരുന്നു. അതിനെല്ലാം ശേഷം ശാലിനി പുറത്തേക്ക് ഇറങ്ങിയതും അവിടുത്തെ ഭാരവാഹികൾ ശാലിനിയോട് പറഞ്ഞു, സർ മേഡം, മേഡം ഇവിടേക്ക് വന്നതിനും മേഡം ഞങ്ങളോട് കാണിച്ച ഈ സഹകരണത്തിനുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട് മേഡം. എന്തായാലും മേഡത്തിൻ്റെ ഈ വരവ് അത് ഞങ്ങൾക്കൊരു അസറ്റ് തന്നെയാണ്. മേഡത്തെ ഇനിയും ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കും എന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, അതെനിക്കൊരു ബുദ്ധിമുട്ടല്ല, അത് എൻ്റെ കടമ കൂടിയാണ്. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയേറെ സന്തോഷമാണെന്ന് ശാലിനി അറിയിച്ചു. എന്തായാലും ഇനിയും എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. ശാലിനിയുടെ ബോധവൽക്കരണ ക്ലാസ്സിന് ശേഷം പുറത്തിറങ്ങി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ ശാലിനിയുടെ ഫോണിലേക്ക് കോള് വന്നു. ശ്യാമ വിളിച്ച് ശാലിനിയോട് തങ്ങളിപ്പോൾ വീട്ടു തടങ്കലിലാണെന്നും സുസ്മിതയുടെയും ഉപേന്ദ്രന്റെയും ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്ന് ഭയന്നാ ജീവിക്കുന്നതെന്നും ഒരു ഫോൺ കോൾ ചെയ്യാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല എന്നും ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ രക്ഷിക്കണമെന്നും രോഹിത്തിനെ വല്ലാതെ അവർ ഉപദ്രവിക്കുന്നുണ്ട് എന്നും ശ്യാമ വേദനയോടെ ശാലിനിയെ വിളിച്ചറിയിച്ചു. എല്ലാം കേട്ട ശാലിനി പറഞ്ഞു, അത് രോഹിത് അന്ന് അവർക്കൊപ്പം നിന്ന് എന്നെയും നമ്മുടെ നിന്നെയും നമ്മുടെ കുടുംബത്തെയൊക്കെ നന്നായി ദ്രോഹിച്ചതല്ലേ, അതിനുള്ള തിരിച്ചടിയാ കിട്ടുന്നതെന്ന് കരുതിയാൽ മതി. പിന്നെ ഈ ഒരു പ്രശ്നം ഇതിപ്പോ അവര് ആവശ്യപ്പെടുന്നത് ആ സ്വത്ത് തിരിച്ചെഴുതി കൊടുക്കാനല്ലേ, അതിനൊരു തീരുമാനം നമുക്കുണ്ടാക്കാം. ഉടനെ തന്നെ ഞാൻ അതിനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും, നീ സമാധാനത്തോടെ ഇരിക്കുന്ന പറഞ്ഞ് ശ്യാമയോട് ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ആ ബിൽഡിങ്ങിൽ നിന്ന് ഒരു പെൺകുട്ടി വല്ലാതെ വയലന്റായി എന്നെ വിട് എന്ന് പറഞ്ഞ് ബഹളം വെച്ച് പുറത്തേക്ക് ഓടി വരുന്നത് കണ്ടത്. ശാലിനി ഫോൺ ചെയ്യുന്നതിനിടയിൽ അവിടേക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന ആ പെൺകുട്ടി ബഹളം വെക്കുന്നത് കേട്ട് വേഗം തന്നെ ശാലിനി ആ സ്ഥലത്തേക്ക് ശ്രദ്ധിച്ചു. അപ്പോഴാണ് തനിക്ക് പരിചയമുള്ള ഒരു മുഖം അവിടെ ശാലിനി കണ്ടത്. തൻ്റെ മുന്നിൽ തനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടതും ശാലിനി ആകെ ഞെട്ടി. ഉടനെ തന്നെ ശ്യാമിയോട് മോളെ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം ആ പെൺകുട്ടിക്കരികിലേക്ക് ചെല്ലുമ്പോൾ അവൾ അവിടെയുള്ള ആ സ്റ്റാഫുകളെ തള്ളിമാറ്റി രക്ഷപ്പെട്ടോടാനുള്ള ശ്രമത്തിലാണ്. ഉടനെ ശാലിനി അരികിലേക്ക് ചെന്ന് ചേച്ചി എന്ന് വിളിച്ചതും ശാരിക ശാലിനിയെ കണ്ടതും ശാരിക കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നിരുന്ന അവിടുത്തെ ഭാരവാഹിയിൽ ഒരാൾ പറഞ്ഞു, മേഡം ഈ കുട്ടിക്ക് ഭ്രാന്ത് ആയിട്ട് കൂടുതലായിട്ട് അവരുടെ വീട്ടുകാർ കൊണ്ടുവന്ന് വിട്ടതാണ്. ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. വല്ലാതെ വയലന്റ് ആണെന്ന് തോന്നുന്നു, എല്ലാവരെയും ഉപദ്രവിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ശാലിനി കാര്യം ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനിയെ കെട്ടിപ്പിടിച്ച് ശാരിക പറഞ്ഞു, മോളെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഇവരെല്ലാവരും കൂടി എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കുകയാണ്, എനിക്ക് ഭ്രാന്തൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് ശാരിക ബഹളം വെക്കുന്നു. അങ്ങനെ ശാരിക പൊട്ടിക്കരയുമ്പോൾ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന നിമിഷത്തിൽ ശാലിനി പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ശാലിനി സമാധാനപ്പെടുത്തുമ്പോൾ അവിടേക്ക് വിജയലക്ഷ്മിയും കുഞ്ഞു കുഞ്ഞനന്തനും കൂടി എത്തി. ആഹാ, ഇപ്പോ രണ്ടുപേരും കൂടി അവിടേക്ക് എത്തിയതും കൃഷ്ണൻകുട്ടിയും വിജയലക്ഷ്മിയും കൂടി വാതുക്കെ വന്നതും ശാലിനി ശാരികയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ട്, ഓ ഇവളെ ഇപ്പം ആരാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചത് എന്ന് വിജയലക്ഷ്മി ദേഷ്യത്തോടെ ആലോചിച്ചു. അതിനുശേഷം രണ്ടുപേരെയും നോക്കി ശാലിനി പറഞ്ഞു, അതെ എന്തായാലും ഇവൾക്ക് കുഴപ്പമൊന്നും ചേച്ചിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറയുന്നതെന്ന് ശാലിനി ചോദിച്ചതും അരികിലേക്ക് വന്ന് വിജയലക്ഷ്മി പറഞ്ഞു, അവൾ അങ്ങനെയൊക്കെ പറയും, പക്ഷേ കുറച്ച് ദിവസമായി ഇവൾക്ക് പ്രശ്നം തുടങ്ങിയിട്ട്, ഞങ്ങളതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോ ദേഹോപദ്രവം തുടങ്ങി, ഇത് കണ്ടില്ലേ എൻ്റെ കൈയെല്ലാം കടിച്ചു പറിച്ചത് എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി തൻ്റെ കയ്യിൽ കടിച്ച പാടുകൾ കാണിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഇനി എന്തായാലും ഉടനെ തന്നെ രാജീവ് യു എസിൽ നിന്നിങ്ങെത്തും, ആ സമയത്ത് ഇവളുടെ ഭ്രാന്തെല്ലാം മാറ്റണം എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി ശാരികയ്ക്ക് ഭ്രാന്താണെന്ന് പറയുമ്പോൾ അത് കേട്ട് നിന്ന ശാലിനി പറഞ്ഞു, അതെ ഇത്രയും നാൾ നിങ്ങൾ സഹിച്ചെന്നല്ലേ പറഞ്ഞത്, ഇനി ഞാൻ സഹിച്ചോളാം എൻ്റെ ചേച്ചിയുടെ കാര്യം. അങ്ങനെ പറഞ്ഞ് ശാലിനി അവരോട് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ പോകാൻ വരട്ടെ, ഇവിടെ നിൽക്ക്, ഞാൻ എൻ്റെ ചേച്ചിയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയും ശാരികയെ ചേർത്ത് പിടിക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന അനുപല്ലവി ആകെ അതിശയത്തോടെ നോക്കി. എന്നിട്ട് ശാലിനിയോട് ചോദിച്ചു, അല്ല മേഡം ഇത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഇത് ഇതെൻ്റെ ചേച്ചി ശാരിക. അത് കേട്ടതോടെ അനുപല്ലവി ഞെട്ടി ഒട്ടും വിശ്വസിക്കാനാകാതെ അങ്ങ് നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, എൻ്റെ അമ്മയുടെ മൂത്ത മകൾ ശാരിക, കുടുംബശ്രീ ശാരദയുടെ മൂത്ത മകൾ ശാരിക. അത് കേട്ടതോടെ ആകെ ഞെട്ടലിലായിപ്പോയി അനുപല്ലവി. അതിനുശേഷം അവരോട് ഞാൻ വന്നതിന് ശേഷമേ പോകാൻ പാടുള്ളൂ എന്ന് അനു നോക്കിക്കോണം എന്ന് വിജയലക്ഷ്മിയെയും കൃഷ്ണൻകുട്ടിയെയും അനുപല്ലവി ഏൽപ്പിച്ചിട്ട് ശാലിനി അപ്പുറത്തേക്ക് മാറുമെന്ന് ശാരികയോട് സംസാരിക്കുന്നു. കൃഷ്ണൻകുട്ടിയും വിജയലക്ഷ്മിയും ഒട്ടും പേടിയില്ലാതെ അവർക്കൊട്ടും താല്പര്യമില്ലാത്ത ബന്ധമെന്ന രീതിയിൽ തലകുനിച്ച് അവർ നിന്നു. അതിന് ശേഷം ശാലിനി ശാരികയോട് സംസാരിക്കുന്നത്. അപ്പോഴാണ് സത്യഭാമയുടെ വീട്ടിലേക്ക് സാബു സാർ എത്തിയത്. സാബു സാറ് അവിടെ ശിവ രാഘവൻ നായരോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണു വാതിക്കലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങി. ഓട്ടോ നിർത്തിയ വിഷ്ണു സംശയത്തോടെ നോക്കുന്നത് കണ്ട് അവിടെ നിന്ന് രാഘവൻ നായർ വിളിച്ചു, എടാ മോനെ, നീ ഇങ്ങ് അകത്തേക്ക് കയറി വാ. ഉടനെ അകത്തേക്ക് കയറി വന്ന വിഷ്ണുവിനോട് സത്യം വളരെ സന്തോഷത്തോടെ തന്നെ എല്ലാം കേൾക്കാനായിട്ട് വളരെ സന്തോഷപൂർവ്വം വിഷ്ണു അകത്തേക്ക് കയറി വന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഇതാരാണെന്ന് നിനക്കറിയില്ലേ? സാബു സാറ് അന്ന് പാചക മത്സരം നടത്തിയ കമ്പനിയുടെ ചെയർമാനാണ്. അത് കേട്ടതോടെ വിഷ്ണു പറഞ്ഞു, ഓ മനസ്സിലായി അച്ഛാ. അപ്പോഴാണ് വിഷ്ണുവിനെ നോക്കി രാഘവൻ നായർ ചോദിച്ചത്, അല്ല എൻ്റെ മോനെ സാറ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അന്ന് മത്സര സമയത്ത് എൻ്റെ മോൾ അവിടെ മോൻ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടതും ചിരിച്ചുകൊണ്ട് അത് അന്ന് ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ആകെ വിഷമത്തോടെ പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഓരോരോ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരുന്നു. എന്തായാലും എൻ്റെ ശാരികേച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കുമെന്ന് ശാലിനിയും മനസ്സിലുറപ്പിച്ചു. അപ്പോഴേക്കും ശാലിനിയുടെ തീരുമാനം എന്തായിരിക്കും എന്നറിയുവാനായി ഉപേന്ദ്രനും ബാക്കിയുള്ള എല്ലാവരും ഇനി എങ്ങനെ ശാലിനിയുടെ കാല് പിടിച്ച് പറയണോ എന്ന് പോലും അവർ ചിന്തിച്ചു. തൽക്കാലം അവരവരാഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള വഴികളായിട്ട് മാത്രം അവരതിനെ കരുതി. അപ്പോഴാണ് ശാലിനിക്ക് അരികിലേക്ക് എത്തിയതും ശാലിനി ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ആകെ കുഴപ്പത്തിലാക്കുന്നത്. അവിടെ കൃത്യമായി ഓരോരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശാലിനി വല്ലാതെ നെട്ടോട്ടം ഓടുമ്പോൾ അവിടെ രോഹിത്തിൻ്റെയും ശ്യാമയുടെയും ജീവൻ ആപത്താണെന്ന് കൂടി അറിഞ്ഞു. അതുകൊണ്ട് ശാരികയും കൂട്ടി ശാലിനി വേഗം തൻ്റെ വീടായ കുടുംബശ്രീ ഹോട്ടലിനരികിലേക്ക് എത്തി. അവിടെ വന്ന് വണ്ടി നിർത്തിയതും സത്യഭാമ അവിടെ ഇതൊന്നും അറിയാതിരുന്ന ശാരദാമ്മ ശാലിനിയെ കാണാതെ അവിടേക്ക് വന്നു. ഇത് കണ്ടതോടെ എന്താ സംഭവം എന്നറിയാതെ രണ്ടുപേരും ആകെ അന്തിച്ചു. ശാരികയുമായി ശാരദാമ്മയ്ക്ക് അരികിലെത്തിയ ശാലിനി ശാരദാമ്മയോട് ശാരികേച്ചി വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. എന്താ കാര്യം എന്നറിയാതെ ശാരദാമ്മ നോക്കുമ്പോൾ ശാരിക അമ്മയെന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
ഉടനെ കാര്യം എന്താന്ന് ശാലിനിയോട് അന്വേഷിച്ചതും ശാരികയോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും ശാരികയോട് കാണിക്കുന്ന ഉപദ്രവങ്ങളും പരാക്രമങ്ങളുമൊക്കെ സങ്കടത്തോടെ ശാരിക വെളിപ്പെടുത്തുന്നു. അതിനുശേഷം ശാലിനി ശ്യാമയുടെയും രോഹിത്തിന്റെയും കാര്യം ഓർത്തത്. ഉടനെ തന്നെ അവിടേക്ക് ചെന്നില്ല എങ്കിൽ എന്തെങ്കിലും അവിടെ സംഭവിക്കുമെന്ന് അപ്പോഴേക്കും ശാലിനിക്ക് മനസ്സിലായി. രോഹിത്തിനെയും ശ്യാമയും ഭീഷണിപ്പെടുത്തി പേപ്പറുകളിൽ സൈൻ ചെയ്യിപ്പിക്കാനായി അവിടെ ഗുണ്ടകളുടെ സഹായത്തോടെ ഉപേന്ദ്രനും സുസ്മിതയും ശ്രമിക്കുമ്പോൾ രോഹിത് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അകത്തേക്ക് കയറിയെത്തുകയാണ് ശാലിനി. നിർത്താനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശാലിനി അകത്തേക്ക് കയറി ചെന്നു. ശാലിനിയെ കണ്ടതും ഉപേന്ദ്രനും സുസ്മിതയും ആകെയൊന്ന് ഞെട്ടി. സ്വത്തുക്കളുടെ യഥാർത്ഥ അവകാശിയായ രാഘവൻ നായരുടെ പേരിലേക്ക് തന്നെ രോഹിത്തിനെ കൊണ്ട് ശാലിനി സ്വത്തുക്കൾ തിരുത്തി എഴുതിക്കണം. പിന്നീട് ആ ഡോക്യുമെന്റ്സുമായി രോഹിത്തും ശാലിനിയും സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ രാഘവൻ നായർ മക്കൾ ഇരുവരെയും വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ ദേഷ്യത്തോടെ എവിടേക്ക് എത്തിയ സത്യഭാമ രോഹിത്തിനെ കണ്ട് കലിയോടെ നീ എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രോഹിത് വളരെ സന്തോഷത്തോടെ രാഘവൻ നായരോടും ശാലിനി സത്യഭാമയോടുമായി പറഞ്ഞു, നമുക്ക് നഷ്ടപ്പെട്ട സ്വത്തുക്കളെല്ലാം നമുക്ക് തിരികെ കിട്ടി. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലിരുന്ന ഡോക്യുമെന്റ്സ് മുഴുവൻ രോഹിത് സത്യഭാമയെയും രാഘവൻ നായരെയും കാണിച്ചു. അത് രാഘവൻ നായരുടെ തന്നെ പേരിലേക്ക് തിരികെ എഴുതി കൊടുത്തതിൻ്റെ രേഖകൾ ശാലിനി രാഘവൻ നായർക്ക് കൈമാറുന്നു. സന്തോഷപൂർവ്വം ശാലിനി നൽകിയ ആ ഡോക്യുമെന്റ്സ് കൈപ്പറ്റിക്കൊണ്ട് രാഘവൻ നായർ അത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചങ്ങ് നിൽക്കുമ്പോൾ ആ നിമിഷം വീണ്ടും തിരികെ കിട്ടിയ സന്തോഷത്തിൽ അതിനെല്ലാം കാരണക്കാരിയായി തീർന്ന ശാലിനിയെ തെറ്റിദ്ധരിച്ചു പോയതിൻ്റെയും സന്തോഷ സങ്കടം സത്യഭാമ എല്ലാവരോടും പങ്കുവെക്കുമ്പോൾ സത്യഭാമയ്ക്ക് വേണ്ടി അന്ന് പാചക മത്സരത്തിൽ പോലും ശരിക്കും താനായിരുന്നില്ല വിജയിക്കേണ്ടിയിരുന്നതെന്നും അന്ന് ശാരദാമ്മ മനഃപൂർവ്വം തനിക്ക് വേണ്ടി തോറ്റു തന്നതായിരുന്നുവെന്നും ശാരദാമ്മയ്ക്ക് അന്ന് തന്നോട് അങ്ങനെ ഒരു അലിവ് തോന്നിയത് കൊണ്ട് മാത്രമായിരുന്നു രാഘവേട്ടൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ആ പണം കിട്ടുന്നതിന് വേണ്ടി മനഃപൂർവ്വം അന്ന് തൻ്റെ മുന്നിൽ തോറ്റു എന്ന ശാരദാമ്മയുടെ ആ വലിയ മനസ്സ് താൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നതെന്ന് ശാലിനി ശാലിനിയോട് സത്യഭാമ തുറന്നു പറയുന്നു. പിന്നീട് ശാലിനിയെ കളക്ടറേറ്റിലേക്ക് കൊണ്ടുപോകുന്നതിനായി പുതിയ കളക്ടറുടെ ഡ്രൈവർ പോസ്റ്റിലേക്ക് രാമേട്ടൻ ലീവിൽ പോയതിനാൽ പുതിയൊരു അപ്പോയിന്റ്മെന്റ് നടത്തുകയാണ്. അതും കരാറടിസ്ഥാനത്തിൽ നടത്തുന്ന അത്തരം നിയമനങ്ങൾക്ക് കളക്ടറേറ്റിലുള്ള അവിടെയുള്ള ആളുകളുമായി കളക്ടറേറ്റിലെ ജോലിക്കാരുമായി യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ട് അടുത്ത ദിവസം തന്നെ രാമേട്ടൻ ലീവിൽ പോയതുകൊണ്ട് പുതിയ ഒരാൾ അപ്പോയിന്റ്മെന്റ് എടുത്ത് ജോയിൻ ചെയ്തു കഴിഞ്ഞു. വാതിക്കൽ കാറ് കൊണ്ടുവന്ന് ഹോണടിക്കുന്ന ശബ്ദം കേട്ട് ശാലിനി ഇതാരാണെന്നുള്ള രീതിയിൽ ദേഷ്യത്തോടെ വിളിച്ചു. അപ്പോഴേക്കും ശാലിനിയെ നോക്കി പുഞ്ചിരിയോടെ തലയിൽ ഒരു ക്യാപ്പും വെച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന ആ ചെറുപ്പക്കാരനെ കണ്ട് ശാലിനി ഞെട്ടുന്നു. ശാലിനിയെ നോക്കി ഇറങ്ങാറായോ മേഡം എന്ന് വിളിക്കുമ്പോൾ ശാലിനി ആകെ ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി, ഏ മേഡന്നോ എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. വിഷ്ണുവേട്ടൻ എന്താ ഈ വേഷത്തിൽ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, എടോ ഈ ഒരു അപ്പോയിൻമെന്റ് അതും തൻ്റെ ഡ്രൈവറായിട്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടെന്നറിഞ്ഞു. അപ്പോൾ പിന്നെ അത് ഞാൻ അങ്ങ് ഏറ്റെടുക്കാമെന്ന് കരുതി. വേറൊന്നും കൊണ്ടല്ലടോ, തന്നെ എപ്പോഴും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാലോ, തന്നോട് മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാമല്ലോ, അതിനുവേണ്ടി എന്ന് പറഞ്ഞപ്പോൾ ശാലിനി ചോദിച്ചു, എങ്കിലും എൻ്റെ കീഴിലായ ഒരു പോസ്റ്റ് അത് വേണ്ടിയിരുന്നില്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ശാലിനിയോട് വിഷ്ണു ചോദിച്ചു, അതിന് താനെന്തിനാണോ ഇങ്ങനെ വിഷമിക്കുന്നത്? എനിക്കതിൽ വിഷമമൊന്നുമില്ല. എപ്പോഴും തൻ്റെ ഒപ്പം നിൽക്കാനും തൻ്റെ കൂടെ നടക്കാനും എനിക്ക് കഴിയുമല്ലോ, അതുതന്നെയാണ് എൻ്റെ സന്തോഷമെന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. അവസാനം മനസ്സില്ലാ മനസ്സോടെ ശാലിനി അതിന് സമ്മതം മൂളി. അങ്ങനെ ശാലിനി വിഷ്ണുവിനോടൊപ്പം കാറിൽ കയറി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ചോദിച്ചു, അപ്പോൾ പോകാം മേഡം എന്നുള്ള വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് മേഡം എന്നുള്ള വിളി അത് തന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനാൽ ശാലിനി വിഷ്ണുവിനോട്, വിഷ്ണുവേട്ടാ എന്നെ മേഡം എന്ന് വിളിക്കരുതെന്ന് ശാലിനി താക്കീത് ചെയ്യുന്നു. ഓ ശരി മേഡം എന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വിഷ്ണു അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് കളക്ടറേറ്റ് കളക്ടറേറ്റിലേക്ക് വണ്ടി വന്നതും ശാലിനി വണ്ടിയിൽ നിന്നിറങ്ങുന്ന സമയത്ത് വിഷ്ണു ഓടിച്ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന അനുപല്ലവിക്ക് ആകെ അതിശയമാകുന്നു. അപ്രതീക്ഷിതമായി ഡ്രൈവർ വേഷത്തിൽ വിഷ്ണു അവിടേക്ക് വന്നത് കണ്ട് വിഷ്ണുവിനെ ഡ്രൈവർ വേഷത്തിൽ കണ്ടത് വിശ്വസിക്കാനാകാതെ അതിശയത്തോടെ നോക്കുകയാണ് അനുപല്ലവി. ശാലിനി കാറിൽ നിന്നിറങ്ങി ഫയലുമായി പോകാൻ തുടങ്ങുമ്പോൾ ഡോറടയ്ക്കാൻ തുടങ്ങുന്ന വിഷ്ണു അതേ മേഡം എന്ന് വിളിക്കുന്നത് കേട്ട് ശാലിനി കണ്ണുകൾ ഇറുക്കി പിടിച്ച് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുന്നു.